A one ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കുറച്ച് ദിവസം മുൻപ് ഒരു നെയ്യ് പരിചയപ്പെടുത്തിയിരുന്നു. അപ്പൊ നെൽ- നെയ്യ് നല്ല അഭിപ്രായമാണ്. ആദ്യമായിട്ട് നമ്മൾ കൊടുത്തത് നമ്മളെ കടയിലുള്ള ആൾക്കാർക്ക് തന്നെയാണ്. അതിന്റെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളൊക്കെ ആദ്യം കൊണ്ടായത് നമ്മൾ അസി തന്നെയാണ്. എങ്ങനെ ഉണ്ട് അസി നമ്മൾ നെയ്യ്, നാടൻ നെയ്യ്?
നെയ്യ് എന്താ വെച്ചാല് പിന്നെ നാടനാണ്. നാടനാവുകൊണ്ട് അതിൻ്റെ ഒരു മാറ്റം എന്തായാലും കാണിക്കുമല്ലോ.
ഉണ്ട്. അതായത് ഇപ്പൊ പെരക്കാര് ഉപയോഗിച്ചിട്ട് പെരക്കാരൊക്കെ അഭിപ്രായം എന്താ?
ഉ- അഭിപ്രായം നല്ല അഭിപ്രായമാണ്. കാരണം എന്താ വെച്ചാൽ ഈ കെമി പിന്നെ നമ്മളെ സാധാ കമ്പനി ടൈപ്പോ അങ്ങനെയൊക്കെ ഏതെന്ന് വെച്ചാൽ പിന്നെ എന്തായാലും കെമിക്കൽ കാര്യം എന്തായാലും കംപ്ലൈന്റ് വരാതൊക്കെ എന്തായാലും ഉണ്ടാവും.
നല്ല അഭിപ്രായമാണ്. വരും. ഉം.
ഇതെന്താ വെച്ചാൽ അതിനനുസരിച്ചുള്ളൊരു മാറ്റം എന്തായാലും കാണിക്കും.
കാണിക്കുന്നുണ്ട്.
ഏഹ് ധൈര്യമായിട്ട് കൊടുക്കുക, ആർക്കും കൊടുക്കാം.
അപ്പൊ നമുക്ക് ആർക്കും ധൈര്യമായിട്ട് കൊടുക്കാം കൊടുക്കാം. നമ്മൾ ഇരുപത്തിനാല് പീസാണ് കൊണ്ടുവന്നത്.
അതെ,
അതിലിപ്പോ ഒരു പീസും കൂടി ബാക്കിയുണ്ട്.
ഈ ഒരു പീസ് കൂടി.
അപ്പോൾ അതേമാതിരി തന്നെ നിങ്ങളെ നിങ്ങളെ കൊണ്ടുപോയി ഉപയോഗിച്ചിട്ട് താത്താന്റെ അഭിപ്രായം എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ, കുഴപ്പമില്ല, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം എന്ന് പറഞ്ഞാൽ അതിൽ മായമില്ല എന്നുള്ളൊരു ചെറിയൊരു ഇത്, അതിൻ്റെ അടിയിൽ ആ കീടതൊക്കെ കാണുന്നുണ്ടല്ലോ, അതൊക്കെയാണ് അതിൻ്റെ രസം.
അതെ. ആ
മിൽമൻ്റെ ഇനിയിപ്പോൾ അഞ്ഞൂറ് കൊടുത്തിട്ട് വാങ്ങിയാലും ആ ഇതിൽ ഉണ്ടാവില്ല.
അടി- അതായത് ഇങ്ങനെ ഉണ്ട്.
ആ അടിയിലുള്ള ആ ഒരു കീടം പോലെ, ആ തേൻ്റെ കീടം പോലെ നിൽക്കുന്നില്ലേ, അത് ഒറിജിനലിനെ വരുള്ളൂ.
ആ
അങ്ങനെ മായ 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 ഇല്ലാത്തതുകൊണ്ട് അത് വരും.
വരും, അല്ലാത്തതിന് വരൂല. വരും. അപ്പൊ ഉണ്ടാവില്ല.
മായ ഉണ്ടെങ്കിൽ അത് ഉണ്ടാവില്ല.
അപ്പൊ കൊ- നമുക്കിത് ആർക്കും ധൈര്യമായിട്ട് കൊടുക്കാം കൊടുക്കാം.
ഒറിജിനൽ ആർക്കും കൊടുക്കാം, കൊടുക്കാം, കൊടുക്കാം.
ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല.
അൽഹംദുലില്ലാ.
എങ്ങനെയുണ്ട് ബേബേട്ട? എന്താണ് ചേച്ചിന്റെ പിന്നെ അഭിപ്രായം? പെരക്കാരുടെ അഭിപ്രായമൊക്കെ എങ്ങനെയുണ്ട്?
നല്ലതാണ്.
നിങ്ങൾ നമ്മളെ പ്രേക്ഷകരോട് ധൈര്യമായിട്ട് പറഞ്ഞോളി, അതിനൊന്നും വരാനില്ല,
ആ,
നമ്മൾ കൊണ്ടുപോയതൊന്നല്ലേ പറയുന്നത്.
നല്ലതാണ്. മായമില്ലാത്ത നാടനാകുമ്പോൾ കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ഇന്നെന്താ വെച്ചാ, ഇന്ന് എല്ലാവരും ഹൈജീനിക്ക് തേടി നടക്കുന്ന ഒരു കാലമാണ്. അതായത് എല്ലാവരും എന്നല്ല കേട്ടോ, ചിലവർക്ക് പിന്നെ പത്ത് ഉറുപ്പ്യക്ക് ചുക്കാപ്പി ഇട്ടാലും അത് മതി.
മതി.
ചില ആൾക്കാർക്ക് പിന്നെ ഇരുന്നൂറ് ഉറുപ്പ്യന്റെ ചുക്കാപ്പി ഇട്ടാലും അതും ആൾക്കാർ കുടിച്ചും. ചിലർക്ക് ചുക്കാപ്പി ആയാൽ മതി. അതേമാതിരി ചിലർക്ക് നെയ്യായാൽ മതി.
ഓക്കെ.
ഇപ്പോ പിന്നെ നമ്മൾ കുറേ കമ്പനി നെയ്യ് ഇപ്പൊ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. R K G, Milma, Dalda, Surya, ഇതൊക്കെ നെയ്യ് തന്നെയാണ്.
Surya. ആ, സൂര്യ.
അപ്പൊ നെയ്യ് അല്ലേ?
അതിലൊക്കെ വ്യത്യാസമായിട്ടാണ് ഇത്, അതിലൊക്കെ വ്യത്യാസമാണ് ഇത്.
ആ, നെയ്യ്, നാടൻ നെയ്യ്.
വ്യത്യാസം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി പിന്നെ
ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി, ആ ക്വാളിറ്റിന്റെ അതിപ്പോ ആർ കെ ജിനെ കുറ്റപ്പെടുത്തിയല്ല, ആർ
അത്രയും കെമിക്കൽ ഇല്ലാതെ. ആ, അതെ അതെ.
ആ അതെ അതെ അതെ.
കെ ജിക്ക് ആർ കെ
പി-
അത് നമ്മളാരെയും കുറ്റപ്പെടുത്തണ്ട.
ജിയുടേതായിട്ടുള്ള
അതെ അതെ
അതായത് ഓരോ കമ്പനിക്കും
അപ്പൊ ഇത് നമ്മളെ നാട്ടിൽ ഒരു കമ്പനി വലിയ എക്സ്പോർട്ട് കമ്പനി ഒന്നും അല്ലാത്തത് കൊണ്ട് വീട്ടിൽ നിന്നൊക്കെ തയ്യാറാക്കുന്നതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് വാങ്ങാം.
അതെ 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 അതെ
അതെ
വിശ്വസിച്ച് വാങ്ങാം. അതെ
മറ്റേത് നമ്മൾ കാണുന്നത് നമ്മൾ കാണുകയാണ്. അപ്പൊ ചോദിക്കും വാങ്ങുന്ന ആൾക്കാരെ കാണുന്നുണ്ടോ? ഇല്ല, നമ്മൾ കുറച്ച് ആൾക്കാർ കണ്ടു.
അതെ അതെ അതെ.
അതെ അതെ
അത് നമുക്കത് ഇപ്പോ ഇന്നിപ്പോ നിങ്ങൾ മായല്ലാത്ത ഒരു സാധനവും ഇല്ല. ഇപ്പൊ ഒന്നും വേണ്ട, നമ്മളെ പിന്നെ നമ്മളെ കേരളീയർക്ക് പ്രിയപ്പെട്ടതാണ് എന്ത്? നാളികേരം.
ആ.
ഈ നാളികേരത്തിൽ വരെ ഇന്ന് മായം.
മായ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ ഇപ്പൊ നമ്മൾ പാക്കറ്റ് വാങ്ങാം, നമ്മൾ ഉറപ്പ് പറയില്ലല്ലോ.
ഉറപ്പ് പറയില്ല.
നിങ്ങൾ ആ മില്ലിൽ ചെന്നിട്ട് വാങ്ങി കേട്ടിട്ട് അത് ഇതും കളർ വ്യത്യാസം.
അതെ
ഇതിന് നല്ല കളർ ഉണ്ടാവും, മറ്റേതിന് കളർ ഉണ്ടാവില്ല.
അതെ അതെ അതിൻ്റെതായിട്ടുള്ള ആ കോ- ആ മാറ്റം ഉണ്ടാവും.
അതേപോലെ തന്നെ ഇതും ഇതെനിക്ക് ഇപ്പൊ ഇത് അതാ അടിയിൽ ഊർന്നിട്ടും കട്ടിയായിട്ട് നിൽക്കുന്നുണ്ടല്ലോ. അതെന്താ മായം ചേർന്ന് കഴിഞ്ഞാൽ അത് ഒരേപോലെ നിൽക്കും.
അതെ അതെ.
മായം ഇല്ലാത്തതുകൊണ്ട് വിട്ട് വിട്ട് നിൽക്കുന്നു.
അതെ അതെ.
അപ്പൊ നമ്മളിത് നമ്മളിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം ആദ്യം നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് പരിചയപ്പെടുത്തിയാണ്ട് പിന്നല്ലേ നമ്മൾ പുറത്തേക്ക് ഇത് കൊടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പൊ ഇപ്പൊ നമുക്ക് പിന്നെ malappuram town ഒരാൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരാൾ ഇവിടെ വന്നീനു എന്ന് പറഞ്ഞു, മൊത്തത്തിൽ തരുമോന്ന് ചോദിച്ചു.
അതെ, നമ്മൾ ഇവിടുത്താണ് വാണിയമ്പലത്തുനിന്നേ, വാണിയമ്പലം വണ്ടൂർ ഇങ്ങോട്ട് വന്നതാണ്.
വാണിയമ്പലം അല്ലേ? അത് ഇങ്ങോട്ട് മൂപ്പര് വന്നതാണോ? വന്നതാണ്, കണ്ടോ,
നമ്മളെ വീഡിയോ കണ്ടുകാണ്ട് പിന്നെ നാടൻ നെയ്യാണ് കണ്ടു പരിചയമുണ്ട്, പിന്നെ നാടനാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് വെച്ച് മൂപ്പര് വന്നതാണ്. അപ്പൊ സാധനം മൂപ്പര് കണ്ട് പിന്നെ ഒക്കെ മൂപ്പർക്ക് പറ്റിയിരുന്നു
വന്നതാണ്. അപ്പൊ
അയാളൊന്ന് വാങ്ങിപ്പോയി, സാമ്പിളൊന്ന് വാങ്ങിപ്പോയി, പിന്നെ വിളിച്ചു
കാര്യങ്ങൾ. ഏഹ് ആ അതെ, ഈ ഒരു ബോട്ടിൽ മൂപ്പര്, അതെ,
ആ വിളിച്ചീനു വിളിച്ചീനു ആ
അല്ലേ? ഒന്ന് വാങ്ങി പോയിട്ടാ പിന്നെ ഇപ്പൊ വിളിച്ചത്.
ഒരു ബോട്ടിൽ. അതെ.
വിളിച്ചത്. അപ്പോ നമ്മളിതൊരു ഏജൻസി ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു പരിപാടിയാണ്.
ഉം ഉം.
ഇപ്പോൾ ഒന്നും വേണ്ട, ഇപ്പൊ വീട്ടമ്മമാർക്ക്, അതുപോലെ പിന്നെ കുടുംബശ്രീ ഉൽപ്പന്നമുള്ള ആൾക്കാർക്ക് ഒക്കെ ധൈര്യമായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റണ.
അതെ അതെ, കൊടുക്കാൻ പറ്റും.
ആറ് മാസം എക്സ്പയറി ഉണ്ട്.
അതെ അതെ
എക്സ്പയറി ആയി കഴിഞ്ഞാൽ തിരിച്ചെടുക്കുകയും ചെയ്യും.
അതെ,
ഒരു പിന്നെ മിതമായ റേറ്റിന് എന്തായാലും ഒരു ചെറിയ ക്വാണ്ടിറ്റി വിറ്റാൽ തന്നെ ഒരു കുടുംബം കഴിഞ്ഞ് പോണ രീതിയിലുള്ള ഒരു മാർജിനും എന്ത് ചെയ്യാം, നമുക്ക് കൊടുക്കാം. അപ്പോൾ ആർക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാം, ആർക്കും ധൈര്യമായിട്ട് ഒരു പരിപാടി എന്നുള്ള നിലക്ക് കൊണ്ട് നടക്കാം, കൊണ്ടുപോകാം.
നിലക്ക് കൊണ്ടുപോകണം.
അപ്പോൾ അതിന് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ടിലാണ്. അപ്പോൾ നമ്മളൊരു ഏജൻസി ആയിട്ട് തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഏജൻസി ആയിട്ട് നിങ്ങൾക്ക് തരുമ്പോൾ നമ്മൾ നമ്മളെ ജി എസ് ടി നമ്പറും മറ്റു കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് നമ്മൾ നമ്മളെ ലേബിൾ അടിച്ചിട്ടാണ് നിങ്ങൾക്ക് തരിക. ഇപ്പോൾ നമ്മൾ അവിടുന്ന് പ്രൊഡക്ഷൻ യൂണിറ്റിൽ നിന്ന് പ്രൊഡക്ഷനിലെ എന്താണോ അതിൽ അതേപോലെയാണ് നമ്മൾ അടിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു മാറ്റമൊക്കെ വരുത്തി ഒന്നും കൂടി വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ തരിക. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റു വിശേഷങ്ങളും വിവരങ്ങളൊക്കെ ഞങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ പിന്നെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ പാണ്ടിക്കാട് വന്നിട്ട് നമ്മൾ എ വൺ സൂപ്പർ മാർക്കറ്റ് ചോദിച്ചാൽ ആരും കാണിച്ചു തരും. ഇവിടെ ഏകദേശം പാണ്ടിക്കാട് തന്നെ രണ്ട് മൂന്ന് കട ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ പന്തല്ലൂർ മുടിക്കോട് വന്ന് ചോദിക്കുകയാണെങ്കിലും മദാരി ഏജൻസീസ് ചോദിച്ചാൽ ആരും കാണിച്ചു തരും. അപ്പോൾ നമ്മൾ എൻ്റെ പേര് മുസ്തഫ എന്നാണ്. ഇത് അസി, ഇത് ബേബിയേട്ടൻ, കാക്കാൻ്റെ പേര് എന്താ? ഇസ്മായിൽ. അപ്പോൾ നമ്മളൊക്കെ ഈ പരിസരത്തുള്ള ആൾക്കാരാണ്. ആരെ ആരോട് ചോദിച്ചാലും എല്ലാവർക്കും പറഞ്ഞു തരാൻ നമുക്കൊരു അഡ്രസ്സ് ഉണ്ട്.
അതെ അതെ, പറഞ്ഞു തരും തീർച്ചയായിട്ടും.
ഇതൊരിക്കലും ഫേക്ക് അല്ല. അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളെ കടൻ്റെ ബോർഡും കാര്യങ്ങളും കോണ്ടാക്ട് നമ്പറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് എല്ലാവരും അതിൻ്റെ മട്ടം പോലെ ചെയ്തോട്ടെ. അപ്പം എന്നാ അങ്ങനെ ചെയ്യല്ലേ.